ഇന്ന് അംഗൻവാടിയിൽ ആരും വന്നില്ല എല്ലാവരും ഒന്ന് ലീവാണോ എന്നാ തിരിച്ചു പോകാരുന്ന് ആ കേശു നീ കേശുക്ക് എന്താ ടീച്ചർ ആരും വരാനേ ആരും വന്നില്ലെങ്കിൽ ഞാൻ വീട്ടിൽ ആ വന്നല്ലോ ഇതേ കൊറേ കുട്ടികൾ വന്നിട്ടുണ്ട് ഇത്രയും പേര് പോരെ നിനക്ക് കളിക്കാൻ നോക്കിയേ ആ എനിക്ക് ഇത്രയും പേര് മതി ഇവിടെ ഒക്കെ ശരിയാക്കണം എല്ലാരും എവിടെ ടീച്ചർ ഇപ്പൊ ഹാപ്പി ബർത്ത്ഡേ ആ അവളുടെ അമ്മ പറഞ്ഞു വന്നല്ലോ ഹാപ്പി അതെ അതെ ഇന്ന് അല്ലുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആ നിങ്ങൾ ടീച്ചറിനെ വിളിച്ചേ അയ്യോ എന്തുപറ്റിയാ എല്ലാരും ഞാൻ പറഞ്ഞിട്ടോ ടീച്ചറെ ഇന്ന് അല്ലുമോളുടെ പിറന്നാൾ വരുന്ന ദിവസം മകം നക്ഷത്രം ഇംഗ്ലീഷ് ഡേറ്റ് അടുത്താഴ്ച അടുത്താഴ്ച ക്ലാസ് ഇല്ലല്ലോ അതുകൊണ്ട് ഇന്ന് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാന്ന് കരുതി ബാഗിൽ മിഠായി ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും കൊടുക്കണേ ഹാപ്പി ബർത്ത്ഡേ അല്ലുമോളെ മിഠായി ഒക്കെ ഞാൻ കൊടുത്തോളാം കേട്ടോ എങ്കിൽ ശരി ഞാൻ ഇറങ്ങുവോ കണ്ടല്ലോ ഇന്ന് നമ്മുടെ അല്ലുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് എല്ലാരും ഒന്ന് ബർത്ത്ഡേ പറഞ്ഞേ ലക്ഷ്മി നന്നായി പറഞ്ഞല്ലോ അതുപോലെ എല്ലാരും ഒന്ന് ബാഗിന്ന് ഇപ്പൊ എടുക്കണ്ടോ ടീച്ചർ കഞ്ഞി ഒക്കെ വെച്ചിട്ട് എല്ലാര്ക്കും എടുത്തു കൊടുക്കാം കേട്ടോ കുട്ടിക്ക് തരാം ഞാൻ ആദ്യം അത് കഴിഞ്ഞില്ലേ കഴിഞ്ഞ ദിവസ ഇടിച്ചത് ഇനി ഇടിക്കൂല സൈക്കിള് തരുമോ കേശി എടക്കങ്കു ശരിക്കല്ലേ യ്യ പൊട്ടെ പൊട്ടേ സമാരും കേശു നീ അടിമടിക്കളെ അടിച്ചാലേ ആ അടങ്ങിയിരിക്കത് ഉപ്പ്മാ അവിടെ റെഡി ആവുന്നേ ഉള്ളു ും കൊടുക്കുട്ടെ ടീച്ചർ വരട്ടെ ഒരെണ്ണ ഇപ്പത്താന്നിട്ട് പിന്നെ ടീച്ചർ വരുമ്പോ മുഴുവൻ കൊടുക്കാം ോ അങ്ങനെ വിളിപ്പിക്കണോ ഞാൻ വേണ്ട ടീച്ചറേ ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ ദൈവമേ നീ തന്നെ ഇതെല്ലാം വാരിയെടുക്കടാ ഞാൻ വാരുല മക്കളെ എല്ലാവരും കൂടി മാറി എടുത്തേ നമ്മുടെ ബർത്ത്ഡേ കൂടെ കരയുന്ന കണ്ടില്ലേ അത് മോശമല്ലേ എല്ലാവരും കൂടി മാറ്റിയെടുത്ത് നമുക്ക് സന്തോഷത്തോടെ ബർത്ത്ഡേ ശരി ടീച്ചറെ ഞാൻ നടിയല്ലോ ഒന്നിന്റെ മിട്ടായി ഗുഡ് ബോയ് ഇനി കരയാതെ വാങ്ങല്ലോ ഇനി എല്ലാവരും കൂടി ഹാപ്പി ബർത്ത്ഡേ പാടിക്കേ ഹാപ്പി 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 ബർത്ത്ഡേ ബർത്ത്ഡേ പാടിക്ക